വനിതകൾക്ക് അൻപത് ശതമാനം സബ്സിഡിയിൽ ഇരുചക്ര വാഹനം നൽകാൻ വുമൺ ഓൺ വീൽ പദ്ധതിയുമായി നാഷണൽ N G O കോൺഫെഡറേഷൻ. നാഷണൽ N G O കോൺഫെഡറേഷന്റെയും implementing ഏജൻസികളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് വുമൺ ഓൺ വീൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏപ്രിൽ പതിനഞ്ചിന് വൈകിട്ട് മൂന്ന് മണിക്ക് കണിച്ചുകുളങ്ങരയിൽ നടക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ആലപ്പുഴ M L A P P Chittaranjan നിർവഹിക്കും. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ഫാദർ സാംസൺ ആഞ്ചലിപ്പറമ്പിൽ അധ്യക്ഷനാവും. National N G O Confederation chief coordinator Ananthakrishnan മുഖ്യ സന്ദേശം നൽകും. കണിച്ചുകുളങ്ങര ദേവസ്വം കമ്മിറ്റി അംഗം മുരുകൻ പെരക്കൻ, സിസ്റ്റർ ഷെഫി ഡേവിഡ്, സിസ്റ്റർ ജീവ ഷിൻസി, ഗാന്ധി സ്മാരക സേവാകേന്ദ്രം ജനറൽ സെക്രട്ടറി മനു പി എസ് എന്നിവർ സംസാരിക്കും. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഫാദർ സാംസൺ ആഞ്ചലിപ്പറമ്പിൽ, ജില്ലാ സെക്രട്ടറി എസ് ശിവജി ചാരങ്കാട്ട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയാണ് ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്നത്. കേരളത്തിൽ ഈ എൻ ജി ഒ കോൺഫെഡറേഷൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി പദ്ധതികളിൽ ഏറ്റവും പുതിയ പദ്ധതിയാണ് വുമൺ ഓൺ വീൽസ്. അതിൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ വിവിധ മേഖലകളിലായിട്ട് ക- ചേർത്തല, അല പിന്നെ ഹരിപ്പാട് എന്നീ മേഖലകളിൽ നൂറ്റി മുപ്പതോ മുപ്പത് ടൂ വീലറുകൾ അൻപത് ശതമാനം സബ്സിഡിയിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, കൊടുക്കാൻ പോവുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കണിച്ചുളങ്ങരയിൽ വെച്ചും അഞ്ചര മണിക്ക് ഹരിപ്പാട് വെച്ചുമാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ഏറ്റവും താഴെത്തട്ടിൽ ജീവിക്കുന്ന തൊഴിൽ ആ, ര- ചെറിയ സം ആ, സ- ചെറിയ സം ഉം, സ്വയം തൊഴിൽ കണ്ടെത്തുന്ന വനിതകൾക്കും അതുപോലെ അംഗനവാടി, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സാക്ഷരതാ പ്രേ പ്രേ- പ്രേരക്മാർ തുടങ്ങി വിവിധ മേഖലകളിൽ ജോ- തൊഴിൽ ചെയ്യുന്ന അവർക്ക് അൻപത് ശതമാനം സബ്സിഡിയോടെയാണ് നമ്മളിത് കൊടുക്കുന്നത്. അവർക്ക് വേണ്ടുന്ന മറ്റ് ആ, തയ്യൽ മെഷീൻ ഇപ്പോൾ കൊടു നേരത്തെ കൊടുത്തിരുന്നു. ആ, പിന്നെ പ്ലസ് വൺ തൊട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് ആ, കൊടുത്തിരുന്നു. ഇപ്പോൾ ഇത് ഇപ്പം നമ്മൾ ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അൻപത് ശതമാനം സബ്സിഡിയോടെയാണ് കൊടുക്കുന്നത്. അത് ഈ വരുന്ന തി- തിങ്കളാഴ്ച നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ചിത്തരഞ്ജൻ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.